എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിൽ അൻപതിനായിരം രൂപയോളം സാലറിയിൽ നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിൽ U D I D state coordinator വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. Biodata, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ കേരള സാമൂഹ്യ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, പൂജപ്പുര എന്ന അഡ്രസ്സിലോട്ട് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ആറ് മാസത്തേക്കായിരിക്കും ഈ ഒരു കരാർ നിയമനം വരുന്നത്. മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. അൻപതിനായിരം രൂപയോളം പ്രതിമാസം ലഭിക്കുകയും ഓരോ വർഷം കൂടുമ്പോഴും അഞ്ച് ശതമാനം ഇൻക്രിമെൻറ്റും പറയുന്നുണ്ട്. മെയ് പതിനഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയമുള്ളത്. ഒരൊഴിവാണ് നിലവിലുള്ളത്. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പ്രൊഫിഷ്യൻസി ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ degree with diploma or certification course in computer science or I T അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ, ഇതാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.